ഹലോ ഗായ്സ്, ഞാൻ @flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയ ടി വിയാണ് മോട്ടറോള. ടി വിയൊക്കെ സെറ്റാണ്. കഴിഞ്ഞ ആഴ്ചയാണ് അവർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി വന്നത്. വന്നപ്പോൾ ടി വി സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ്. ഈ മാസം നാലാം തീയതി വന്ന ടി വിയാണ്. അത് കഴിഞ്ഞ് ടെക്നീഷ്യന്മാർ വന്നു നോക്കി, അവരെ കൊണ്ടും പറ്റണില്ല. അവർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങോട്ട് അയച്ച് റീപ്ലേസ്മെൻറ്റ് നമ്മളിവിടുന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ ഇപ്പോഴും അപ്രൂവ് ആക്കിയിട്ടില്ല. ഞാൻ മൂഞ്ചി ഗൈസ്, ഇരുപത്തൊന്നായിരം രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ശരിക്കും മൂഞ്ചി. എൻ്റെ കയ്യിൽ പൈസ പോവോ അതോ ഇനി സാധനം റീപ്ലേസ്മെൻറ്റ് വേറെ ടി വി വരുമോ എന്നൊന്നും അറിയില്ല. ശരിക്കും മൂഞ്ചി. ഫ്ലിപ്കാർട്ടുകാരൻ്റെ തന്തയ്ക്ക് വിളിക്കുകയാണ് വേണ്ടത്.